നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഭാവിയിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാൻ മതം മാറേണ്ടി വരും. വിവാദ പരാമർശവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തിയിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡിവൈഎഫ്ഐ സുപ്രീം കോടതിയെ സമീപിച്ചു എന്നാണ് റിപ്പോർട്ട്. പൗരത്വ ഭേദഗതി നിയമം മതസ്വാതന്ത്ര്യത്തിന് എതിരെയാണുള്ളതെന്നും ഭാവിയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാൻ മതം മാറേണ്ടി വരുമെന്നും സുപ്രീം കോടതിയിൽ വാദത്തിൽ ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടെ നിന്നെല്ലാം പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയ ഇവർ ഇവിടങ്ങളിൽ നിന്നുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് പൗരത്വ നിയമ ഭേദഗതി എന്നത് മനസ്സിലാക്കാതെയാണ് ഡിവൈഎഫ്ഐ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ഡിവൈഎഫ്ഐക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി വി സുരേന്ദ്രനാഥ് സുപ്രീം കോടതിയിൽ സബ്മിഷൻ എഴുതി നൽകി. ഭരണഘടനയിലെ പതിനാലാം അനുച്ഛേദത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഇതെന്നതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പൗരത്വ നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസുകളിൽ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്തത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കാനിരിക്കുന്നത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതെന്നാണ് report. C P M, C P I, Muslim League, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, വിവിധ മുസ്ലിം സംഘടനകൾ എന്നിവരെല്ലാമാണ് ഹർജി നൽകിയിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ടും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ചട്ടം വിജ്ഞാപനം ചെയ്തു എന്നതാണ് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇതെന്നതിനാൽ തന്നെ കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള മതവിദ്വേഷം തിരുകി കയറ്റി അവരെ ബി ജെ പിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അതോടൊപ്പം മുസ്ലിം വോട്ട് പിടിക്കാനും സി പി എം ഇതിന്റെ പിന്നാലെ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പലതവണ പുറത്തുവന്നു. മോദി തരംഗം കൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക് സ്വീകാര്യത ഏറിയതിനാൽ കിട്ടിയ അവസരം മുതലെടുക്കാമെന്ന രീതിയിലാണ് സി എ ഒരു വജ്രായുധമായി സി പി എം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സി എ എ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിയുടെ സ്വീകാര്യതയെ ഇടിച്ചു താഴ്ത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സി പി എം. എന്നാൽ ഇതേ വിഷയം പോസിറ്റീവ് രീതിയിലാണ് ബി ജെ പി കാണുന്നത്. കാരണം രാജ്യസുരക്ഷയടക്കം മുൻനിർത്തിക്കൊണ്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്.